നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. കണ്ണൂർ ഷൊർണൂർ പുതിയ പാസഞ്ചർ ട്രെയിൻ വരുന്നു. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിപക്ഷ പ്രതിഷേധം. തിങ്കളാഴ്ച വരെ ലോക്സഭ പിരിഞ്ഞു. കെ രാധാകൃഷ്ണൻ സിപിഐഎം ലോക്സഭാ കക്ഷി നേതാവ്. അത്യാഹിത വിഭാഗത്തിൽ സിനിമാ ഷൂട്ടിംഗ്, മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. ക്യാൻസർ മരുന്ന് വിപണിയിൽ സർക്കാരിന്റെ നിർണായക ഇടപെടൽ. കമ്പനി വിലക്ക് 800-ഓളം മരുന്നുകൾ ലഭ്യമാക്കും. സൂപ്പർ ലീഗ് കേരള: കൊച്ചി പൈപ്പേഴ്സിനെ സ്വന്തമാക്കി നടൻ പൃഥ്വിരാജ്. 4 വർഷ ബിരുദം ക്ലാസുകൾ ജൂലൈ 1 മുതൽ.
കണ്ണൂർ ഷൊർണൂർ പുതിയ പാസഞ്ചർ ട്രെയിൻ വരുന്നു. ജൂലൈ 2-ന് കണ്ണൂരിൽ നിന്നും 3-ന് ഷൊർണൂരിൽ നിന്നും സർവീസ് ആരംഭിക്കും. ഒരു മാസത്തേക്കാണ് സ്പെഷ്യൽ സർവീസ് ആരംഭിക്കുന്നതെങ്കിലും തുടർന്ന് നീട്ടുമെന്നാണ് റെയിൽവേ അധികൃതർ അറിയിച്ചത്. രാവിലെ 8:10-ന് കണ്ണൂരിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ പകൽ 12:30-ന് ഷൊർണൂർ എത്തും. ഉച്ചകഴിഞ്ഞ് 3:40-ന് ഷൊർണൂരിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ രാത്രി 7:40-ന് കണ്ണൂരെത്തും. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ കണ്ണൂരിൽ നിന്നും ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഷൊർണൂരിൽ നിന്നും സർവീസ് ഉണ്ടാകും. തലശ്ശേരി, മാഹി, വടകര, കൊയിലാണ്ടി, കോഴിക്കോട്, ഫറോക്ക്, പരപ്പനങ്ങാടി, താനൂർ, തിരൂർ, കുറ്റിപ്പുറം, പട്ടാമ്പി എന്നിവയാണ് സ്റ്റോപ്പ്. ട്രെയിൻ ആരംഭിച്ചതോടെ രാവിലെയും വൈകുന്നേരമുള്ള സീസൺ ടിക്കറ്റുകാരുടെ ടിക്കറ്റ് ഒരു പരിധിവരെ പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിച്ചതോടെ ലോക്സഭയും രാജ്യസഭയും പ്രക്ഷുബ്ധമായി. തുടർന്ന് ലോക്സഭ തിങ്കളാഴ്ച വരെ പിരിഞ്ഞു. പാർലമെന്റിലെ എല്ലാ നടപടിക്രമങ്ങളും മാറ്റിവെച്ച് നീറ്റ് പരീക്ഷാ ക്രമക്കേട് പ്രത്യേകം ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രാജ്യസഭയിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമാണ് വിഷയം അവതരിപ്പിച്ചത്. യുവാക്കളെ ബാധിക്കുന്ന വിഷയമാണിതെന്നും പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്യണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. എന്നാൽ വിഷയം പ്രത്യേകം ചർച്ച ചെയ്യാൻ അനുവദിക്കില്ലെന്ന് സ്പീക്കർ ഓം ബിർള അറിയിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് സഭ പ്രക്ഷുബ്ധമായത്. തുടർന്ന് ലോക്സഭ ആദ്യം 12 മണിവരെ നിർത്തിവെക്കുകയും പിന്നീട് ചേരുകയുമായിരുന്നു. എന്നാൽ പ്രതിഷേധം തുടർന്നതോടെയാണ് ലോക്സഭ തിങ്കളാഴ്ച വരെ നിർത്തിവെച്ചത്. അതിനിടെ ലോക്സഭാ വെബ്സൈറ്റിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകാനുള്ള ഓപ്ഷൻ ബ്ലോക്ക് ചെയ്തു. നീറ്റ് പരീക്ഷ ക്രമക്കേട് സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ നോട്ടീസ് നൽകാൻ ഇന്ത്യ സഖ്യം തയ്യാറെടുക്കവെയായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വിചിത്ര നടപടി. അങ്കമാലി താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ രോഗികളെ മുഴുവൻ ബുദ്ധിമുട്ടിലാക്കി നടന്ന സിനിമാ ചിത്രീകരണത്തിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ. വ്യാഴാഴ്ച രാത്രിയായിരുന്നു ഷൂട്ടിംഗ്. സർക്കാർ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ സിനിമാ ചിത്രീകരണത്തിന് അനുമതി നൽകിയവർ 7 ദിവസത്തിനകം വിശദീകരണം നൽകണമെന്ന് കമ്മീഷൻ അംഗം വി.കെ. ബീനാകുമാരി, ജില്ലാ മെഡിക്കൽ ഓഫീസർ, അങ്കമാലി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് എന്നിവർക്കാണ് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. സംഭവത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആരോഗ്യവകുപ്പ് ഡയറക്ടറോട് വിശദീകരണം തേടിയിട്ടുണ്ട്. ഫഹദ് ഫാസിൽ നിർമ്മിക്കുന്ന പൈങ്കിളി എന്ന സിനിമയാണ് ഇവിടെ ചിത്രീകരിച്ചത്. രാത്രി 9-നാണ് ചിത്രീകരണം തുടങ്ങിയത്.
അത്യാഹിത വിഭാഗത്തിലെ ലൈറ്റുകൾ മറച്ചും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയുമായിരുന്നു ചിത്രീകരണം. അഭിനേതാക്കൾ ഉൾപ്പെടെ 50ഓളം പേർ അത്യാഹിത വിഭാഗത്തിൽ ഉണ്ടായിരുന്നു. ഡോക്ടർമാർ ചികിത്സ തുടരുന്നതിനിടയിലും സിനിമാ ചിത്രീകരണം നടന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ചിത്രീകരണ സമയത്ത് നിശബ്ദത പാലിക്കാൻ അണിയറ പ്രവർത്തകർ രോഗികളോടും കൂട്ടിരിപ്പുകാരോടും നിർദ്ദേശിക്കുന്നുണ്ടായിരുന്നു. 2 ദിവസമാണ് ചിത്രീകരണം നടക്കുന്നത്. പാവപ്പെട്ടവരുടെ ആശ്രയകേന്ദ്രമാണ് അങ്കമാലി താലൂക്ക് ആശുപത്രി. ദൃശ്യമാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. കേരളത്തിന്റെ പ്രഥമ ഫുട്ബോൾ ലീഗായ സൂപ്പർ ലീഗ് കേരളയുടെ ഭാഗമായ കൊച്ചി പൈപ്പേഴ്സ് എഫ്സിയെ സ്വന്തമാക്കി നടൻ പൃഥ്വിരാജും ഭാര്യ സുപ്രിയ മേനോനും. നസ്കി മുഹമ്മദ്, പ്രവീൺ കുഴിപ്പള്ളി, ഷമീം ബക്കർ, മുഹമ്മദ് ഷൈജൽ എന്നിവരാണ് കൊച്ചി പൈപ്പേഴ്സിന്റെ സഹ ഉടമകൾ. ഈ വർഷം ആഗസ്റ്റ് അവസാനമാണ് ടൂർണമെന്റ് ആരംഭിക്കുന്നത്. കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, തൃശൂർ, കണ്ണൂർ, മലപ്പുറം എന്നിവിടങ്ങളിലെ 6 ടീമുകളാണ് ആദ്യ സീസണിൽ സൂപ്പർ ലീഗിൽ മത്സരിക്കുന്നത്. കേരളത്തിലെ ഫുട്ബോളിനെ പ്രൊഫഷണൽ തലത്തിൽ ഉയർത്താൻ സൂപ്പർ ലീഗ് കേരളക്ക് കഴിയുമെന്ന് പൃഥ്വിരാജ് പറഞ്ഞു. നമ്മുടെ നാട്ടിലെ മികച്ച കളിക്കാർക്ക് നിരവധി അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനൊപ്പം നമ്മുടെ സംസ്ഥാനത്തിന്റെ കായിക സമ്പത്തിനെ മെച്ചപ്പെടുത്താൻ ഇത്തരമൊരു അന്താരാഷ്ട്ര ടൂർണമെന്റ് ആവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സുപ്രധാന മാറ്റങ്ങളിലൊന്നായ 4 വർഷ ബിരുദ പ്രോഗ്രാമുകൾ ജൂലൈ 1 മുതൽ ആരംഭിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു. ക്ലാസുകൾ ആരംഭിക്കുന്ന ജൂലൈ 1 വിജ്ഞാനോത്സവമായി സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ ആഘോഷിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. നവാഗതരെ അധ്യാപകരുടെയും മറ്റു വിദ്യാർത്ഥികളുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ സ്വീകരിക്കും. പുതിയ വിദ്യാർത്ഥികൾക്കായി 4 വർഷ ബിരുദ പരിപാടിയെക്കുറിച്ചുള്ള ഓറിയന്റേഷൻ ക്ലാസും നടത്തും. 4 വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ ആരംഭവും സംസ്ഥാനതല വിജ്ഞാനോത്സവം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം ഗവൺമെന്റ് വുമൺസ് കോളേജിൽ ഉച്ചയ്ക്ക് 12-ന് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷയാകും. സംസ്ഥാനതല ഉദ്ഘാടന പരിപാടി എല്ലാ ക്യാമ്പസുകളിലും ലൈവ് സ്ട്രീം ചെയ്യും. തുടർന്ന് ക്യാമ്പസ് തല ഉദ്ഘാടന ചടങ്ങുകൾ നടക്കും. സംസ്ഥാനതല വിജ്ഞാനോത്സവത്തിൽ ആന്റണി രാജു MLA, Thiruvananthapuram നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രൻ, സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ council vice chairman doctor Rajan Gurukkal, Kerala സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഇഷിത റോയി, കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർ കെ സുധീർ എന്നിവർ പങ്കെടുക്കും. സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് ഈ വർഷം മുതൽ എല്ലാ സർവകലാശാലകളിലും ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലും 4 വർഷ ബിരുദ പ്രോഗ്രാം ആരംഭിക്കുന്നത്. കേരളത്തെ ജനപക്ഷ വൈജ്ഞാനിക സമൂഹമാക്കി വളർത്തുകയെന്ന ലക്ഷ്യത്തിലേക്കുള്ള സുപ്രധാന ചുവടുവെപ്പാണ് 4 വർഷ ബിരുദ പരിപാടി. 4 വർഷ ബിരുദ പരിപാടിയിലേക്ക് പ്രവേശിക്കുന്നതിന് അനുബന്ധമായി ഏകീകൃത അക്കാദമിക് കലണ്ടർ സംസ്ഥാനത്ത് തയ്യാറാക്കിയിരുന്നു. ഇതുപ്രകാരമാണ് ഈ വർഷം ജൂലൈ 1-ന് 4 വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ ക്ലാസ് ആരംഭിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. News desk, Azad media.
എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ജോബ് ഫെയർ വഴി ജില്ലയിൽ ജോലി നേടിയത് 645 പേർ. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെ വൊക്കേഷണൽ ഗൈഡൻസ് യൂണിറ്റിന്റെയും എംപ്ലോയബിലിറ്റി സെന്ററിന്റെയും നേതൃത്വത്തിൽ ഒരു വർഷം തൊഴിൽ മേളകളിലൂടെ ജോലി ലഭിച്ചത് 645 പേർക്ക്. 2023-24 സാമ്പത്തിക വർഷം 37 തൊഴിൽ മേളകളാണ് നടത്തിയത്. ജില്ലാ ഓഫീസിൽ 30-ഉം ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിലായി 9-ഉം തൊഴിൽ മേളകളാണ് സംഘടിപ്പിച്ചത്. എല്ലാ തൊഴിൽ മേഖലകളിലുമായി ആകെ 209 കമ്പനികളാണ് തൊഴിൽദാതാക്കളായി എത്തിയത്. ആകെ 3697 തൊഴിലന്വേഷകർ മേഖലകളിൽ രജിസ്റ്റർ ചെയ്തു. ഇതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചുള്ള അവബോധമുണ്ടാക്കാനായി ജില്ലയിൽ ഈ കാലയളവിൽ മത്സര പരീക്ഷാ പരിശീലനം, കരിയർ സെമിനാർ, പ്രഭാഷണം, കരിയർ എക്സിബിഷൻ എന്നീ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ടായിരുന്നു. 33 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കരിയർ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെ വൊക്കേഷണൽ ഗൈഡൻസ് യൂണിറ്റിന്റെ വാർഷിക പ്രവർത്തന റിപ്പോർട്ടിലാണ് ഈ നേട്ടങ്ങൾ വിശദീകരിക്കുന്നത്. പ്രവർത്തന റിപ്പോർട്ട് പ്രകാശന പരിപാടിയിൽ ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ എസ് സിജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ ഇ കെ പത്മനാഭൻ പ്രകാശനം നിർവഹിച്ചു. Employment officer Rameshan Kuniyil, employment officer K Muhammad Arshad, employment officer G Abdul Rahim, junior superintendent K K Anjitha, junior employment officer P P Prayag, employment officer Mithun Chandran എന്നിവർ സംസാരിച്ചു. News desk, Azadi media. K Radhakrishnan CPM Lok Sabha കക്ഷി നേതാവ്. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി സ്പീക്കർക്ക് കത്ത് നൽകി. ആലത്തൂർ എംപിയാണ് കെ രാധാകൃഷ്ണൻ. ലോക്സഭയിൽ സിപിഎമ്മിനുള്ളത് 4 എംപിമാരാണ്. ആലത്തൂരിൽ സിറ്റിംഗ് എംപി രമ്യ ഹരിദാസിനെതിരെ പരാജയപ്പെടുത്തിയാണ് കെ രാധാകൃഷ്ണൻ വിജയിച്ചത്. 20,143 വോട്ടുകൾ ഭൂരിപക്ഷം നേടിയാണ് വിജയം. മുൻ മന്ത്രിയും സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ കെ രാധാകൃഷ്ണൻ പൊതുരംഗത്തെത്തിയത് വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെയാണ്. 4 തവണ നിയമസഭാ അംഗമായി. ഒരേ മണ്ഡലമായ ചേലക്കരയിൽ നിന്നാണ് വിജയം. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. 2008-ൽ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗമാവുകയും 2018-ൽ കേന്ദ്ര കമ്മിറ്റി അംഗവുമായി. 1991-ൽ വള്ളത്തോൾ നഗർ ഡിവിഷനിൽ നിന്നും ജില്ലാ കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാണ് പാർലമെന്റ് ജീവിതത്തിന് തുടക്കമായത്. News desk, Azad media. Antiseptic anti disinfectants manufacturing കോംപ്ലക്സിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു. വ്യവസായ വകുപ്പിന് കീഴിൽ പാപ്പിനിശ്ശേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ കെസിസിപി ലിമിറ്റഡിന്റെ വൈവിധ്യവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി ആന്റിസെപ്റ്റിക്സ് ആന്റി ഡിസിൻഫെക്ടന്റ്സ് മാനുഫാക്ചറിംഗ് യൂണിറ്റിന്റെ ശിലാസ്ഥാപനം കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ആനക്കൈ ബാലകൃഷ്ണൻ അധ്യക്ഷതയിൽ കെസിസിപിഎൽ ചെയർമാൻ ടി വി രാജേഷ് കണ്ണപുരത്ത് നിർവഹിച്ചു. I V Sivaraman, K Mohanan, Sreerag B Nambiar, K P Dhanya തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണപുരം യൂണിറ്റിൽ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹാൻഡ് വാഷ്, സാനിറ്റൈസർ നിർമ്മാണ യൂണിറ്റിന് പുറമെ ഹാൻഡ് റബ് അടക്കം antiseptic solution plus, antiseptic solution clear, antiseptic solution super തുടങ്ങിയ 15 പുതിയ ഉൽപ്പന്നങ്ങളാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊരു പൊതുമേഖലാ സ്ഥാപനമായ ആലപ്പുഴയിലെ KSDPയിൽ ഉൽപ്പാദിപ്പിക്കാത്തതും എന്നാൽ വിവിധ ആശുപത്രികളിൽ ആവശ്യമുള്ളതുമായ വിവിധ അണുനാശീകരണ ഉൽപ്പന്നങ്ങളാണ് ഈ പദ്ധതിയിലുള്ളത്. News desk, Azad media. Cancer ചികിത്സയ്ക്കുള്ള മരുന്നുകൾ, അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഉപയോഗിക്കേണ്ട മരുന്നുകൾ എന്നീ വില കൂടിയ മരുന്നുകൾ സംസ്ഥാനത്ത് ലാഭം ഒട്ടുമില്ലാതെ സീറോ പ്രോഫിറ്ററായി രോഗികൾക്ക് നൽകുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്തെ ക്യാൻസർ മരുന്ന് വിപണിയിൽ കേരള സർക്കാർ ഇതിലൂടെ നിർണായക ഇടപെടലാണ് നടത്തുന്നത്. 800ഓളം വിവിധ മരുന്നുകൾ കമ്പനി വിലക്ക് തന്നെ ലഭ്യമാക്കുന്നതാണ്. കുറഞ്ഞ വിലക്ക് മരുന്നുകൾ ലഭ്യമാക്കുന്നതിലൂടെ ചികിത്സാ ചെലവ് കുറയുന്നത് രോഗികൾക്ക് വളരെയേറെ ആശ്വാസമാകുന്നതാണ്. വളരെ വിലപിടിപ്പുള്ള മരുന്നുകൾ തുച്ഛമായ വിലയിൽ ലഭ്യമാക്കും. സംസ്ഥാന സർക്കാരിന്റെ കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ കാരുണ്യ ഫാർമസികൾ വഴിയായിരിക്കും കുറഞ്ഞ വിലയ്ക്ക് മരുന്നുകൾ ലഭ്യമാക്കുക. ഇതിനായി കാരുണ്യ ഫാർമസികളിൽ ലാഭരഹിത കൗണ്ടറുകൾ ആരംഭിക്കും. ജൂലൈ മാസത്തിൽ ഈ പദ്ധതി ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. നിലവിൽ സംസ്ഥാനത്ത് 74 കാരുണ്യ ഫാർമസികളാണ് ഉള്ളത്. ഇന്ത്യയിലെ വിവിധ ബ്രാൻഡഡ് കമ്പനികളുടെ 7000-ത്തോളം മരുന്നുകളാണ് ഏറ്റവും വില കുറച്ച് കാരുണ്യ ഫാർമസികൾ വഴി നൽകുന്നത്. ഇത് കൂടാതെയാണ് ക്യാൻസറിനും അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കുമുള്ള മരുന്നുകൾ പൂർണ്ണമായും ലാഭം ഒഴിവാക്കി നൽകുന്നത്. എല്ലാ ജില്ലകളിലെയും പ്രധാന കാരുണ്യ ഫാർമസികൾ വഴിയായിരിക്കും ലാഭരഹിത കൗണ്ടറുകൾ ആരംഭിക്കുക. ഇതിനായി പ്രത്യേകം ജീവനക്കാരെയും നിയോഗിക്കുന്നതാണ്. News desk, Azad media. ജില്ലയിൽ പരാതികൾ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് കുറവ്, വനിതാ കമ്മീഷൻ. കണ്ണൂർ ജില്ലയിൽ വനിതാ കമ്മീഷന്റെ മുമ്പിൽ വരുന്ന പരാതികളുടെ എണ്ണം മറ്റു ജില്ലകളെ അപേക്ഷിച്ച് കുറവാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. വാർഡ് തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ജാഗ്രതാ സമിതികളുടെ സജീവമായ ഇടപെടലിലൂടെ പരാതികൾ താഴെ തലത്തിൽ തന്നെ ജില്ലയിൽ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ് ഇതിന് കാരണമെന്നും അധ്യക്ഷ പറഞ്ഞു. ജാഗ്രതാ സമിതികൾ ശക്തിപ്പെടുത്തുകയാണെങ്കിൽ കമ്മീഷന്റെ മുമ്പിൽ വരുന്ന പരാതികൾ വേഗത്തിൽ പരിഹരിക്കാൻ സാധിക്കുമെന്നും സിറ്റിംഗിനു ശേഷം അധ്യക്ഷ പറഞ്ഞു. കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ വെള്ളിയാഴ്ച നടന്ന വനിതാ കമ്മീഷൻ സിറ്റിംഗിൽ ആകെ പരിഗണിച്ചത് 62 പരാതികളിൽ 14 എണ്ണം തീർപ്പാക്കി. 4 പരാതികൾ പോലീസിന്റെ റിപ്പോർട്ടിന് വേണ്ടി അയച്ചു. 2 പരാതി ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിനായി അയച്ചു. 42 പരാതികൾ അടുത്ത സിറ്റിംഗിന് പരിഗണിക്കും. കൂടുതൽ പരാതികളും ഗാർഹിക പീഡനങ്ങളുമായി ബന്ധപ്പെട്ടവയാണെന്ന് അധ്യക്ഷ പറഞ്ഞു. ഭാര്യയെ മൃഗീയമായി തല്ലുകയും പീഡനങ്ങൾക്കിരയാക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ ജില്ലയുടെ ചില ഭാഗങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങളിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാനും കേസ് രജിസ്റ്റർ ചെയ്യുവാനും പോലീസിനോട് കമ്മീഷൻ നിർദ്ദേശിച്ചതായി അധ്യക്ഷ പറഞ്ഞു.
തൊഴിലിടങ്ങളിലെ പീഡനവുമായി ബന്ധപ്പെട്ട പരാതികളും കമ്മീഷന് മുമ്പാകെ വന്നിട്ടുണ്ടെന്നും തൊഴിലിടങ്ങളിൽ പോഷ് ആക്ട് അനുശാസിക്കും വിധം പരാതി പരിഹാര സംവിധാനം ശക്തിപ്പെടുത്തണമെന്നും സതീദേവി പറഞ്ഞു. 10-ൽ കുറഞ്ഞ ജീവനക്കാരോ തൊഴിലാളികളോ ഉള്ള സ്ഥാപനങ്ങളുണ്ടെങ്കിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രാദേശിക തല പരാതി പരിഹാര സംവിധാനമാണ് അതിൽ ഇടപെടേണ്ടതെന്നും എല്ലാ ജില്ലകളിലും ഇത്തരം സമിതികൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ജില്ലാ കളക്ടർ ഉറപ്പുവരുത്തുന്നുണ്ടെന്നും സതീദേവി പറഞ്ഞു. News desk, Azadi media.
ജില്ലാ പഞ്ചായത്ത് റിസോഴ്സ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് റിസോഴ്സ് സെന്റർ കണ്ണൂർ BSNL ഭവനിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ ഗ്രാം സ്വരാജ് അഭിയാൻ RGSA പദ്ധതിയിൽ സംസ്ഥാന പരിശീലന സ്ഥാപനമായ കിലയുടെ കീഴിലാണ് കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതികളുടെയും പരിപാടികളുടെയും ജില്ലാതല പരിശീലനങ്ങൾ ഈ കേന്ദ്രം വഴിയാണ് നടപ്പിലാക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സി എം കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കില ഡയറക്ടർ ജനറൽ ജോയ് ഇളമൺ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് standing committee chairperson advocate K K Ratnakumari, Edakkad block panchayat president P K Prameela, Narath ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രമേശൻ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നൈനേജ് മെപ്പടേത്ത്, കുടുംബശ്രീ ജില്ലാ coordinator M Surjit, BSNL general manager U K Rajesh, KILA ജില്ലാ ഫെസിലിറ്റേറ്റർ പി വി രത്നാകരൻ, RGSA ജില്ലാ കോർഡിനേറ്റർ കെ ശ്രുതി എന്നിവർ സംസാരിച്ചു. അശാസ്ത്രീയ മാലിന്യ സംസ്കരണം, ഫ്ളാറ്റുകൾക്ക് 5000 വീതം പിഴ. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ണൂർ കോർപ്പറേഷൻ എടക്കാട് സോണൽ പരിധിയിൽ നടത്തിയ പരിശോധനയിലാണ് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഇൻസിനേറ്ററിൽ കത്തിക്കുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് 5000 രൂപ വീതം പിഴ ചുമത്തിയത്. ചാലക്കുന്നിലെ PVS classic, PVS green Valley എന്നീ ഫ്ളാറ്റുകൾക്കാണ് തദ്ദേശഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിഴ ചുമത്തിയത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിയില്ലാതെ നിർമ്മിച്ച ഇൻസിനേറ്ററുകളാണ് മാലിന്യം കത്തിച്ചിരിക്കുന്നത്. പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ സ്ക്വാഡ് കണ്ണൂർ നഗരസഭാ കോർപ്പറേഷന് നിർദ്ദേശം നൽകി. ജില്ലാ enforcement squad leader E P Sudheesh, enforcement officer K R Ajayakumar, Shirikul Ansar, Kannur corporation senior public health inspector Aneesh K എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.